ഹായ് ഫ്രണ്ട്സ്, Pavithra എന്ന സീരിയലിൻ്റെ ഇന്ന് നടക്കാൻ പോകുന്ന റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ വിക്രം വിളിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ആരാ മനസ്സിലായില്ലല്ലോ, നീ കൂടുതൽ അഭിനയിക്കാതെ, ഇതിനാരും നിനക്ക് ഓസ്കാർ അവാർഡൊന്നും തരാൻ പോകുന്നില്ല. അതെ, കുറച്ചുകൂടി സമയം തന്നെ ഞാൻ ആലോചിക്കാം സർ. ദേ നീ കളിയാക്കല്ലേ. ഓ, ആളെ ഇപ്പോൾ പിടികിട്ടി, വിക്രമായിരുന്നല്ലേ. എന്താ വിക്രം ഇപ്പോൾ വിളിച്ചേ? ഞാൻ നിന്റെ സൗണ്ട് കേട്ട് സന്തോഷിക്കാൻ വേണ്ടി വിളിച്ചതല്ല. നീ എവിടെയാ ആ ഫയൽ വെച്ചേ? ഫയലോ? ഏത് ഫയലാ വിക്രം? ദേ ഞാനെപ്പോഴും മര്യാദയ്ക്ക് സംസാരിച്ചെന്ന് വരില്ല. നീ ആ കബോർഡിൽ വെച്ചിരുന്ന ഫയൽ എവിടെയാ വെച്ചതെന്ന് പറയടി കുരുപ്പേ. ആഹാ, നല്ല നല്ല വാക്കുകളൊക്കെ വരുന്നുണ്ടല്ലോ. ഒരു മാഷിൻ്റെ മകനാ, അത് മറക്കണ്ട. ദേ നിന്നോടാ ചോദിച്ചത്, കബോർഡിലുള്ള ഫയൽ നീ എങ്ങോട്ടാ മാറ്റിയത്? വിക്രം ഉദ്ദേശിച്ചത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയോ? നീ അത് എടുത്തത് കണ്ടിട്ടുള്ള സാക്ഷികൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഓ യാ യാ യാ, ആ ഫയൽ എനിക്കിപ്പോൾ ഓർമ്മ വന്നു, ഞാൻ തന്നെയാ അത് എടുത്തു വെച്ചത്. നീ എന്തിനാടി അത് എടുത്തു വെച്ചത്? ദേ എന്നെ ചീത്ത വിളിക്കാനാണെങ്കിൽ ഞാൻ ഫോൺ കട്ട് ചെയ്യും കേട്ടോ. ചീത്ത വിളിക്കുന്നില്ല, നീ അതെവിടെയാ വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ ദേ വീണ്ടും ചീത്ത. വേദ പ്ലീസ്, ഇത് കളിക്കാനുള്ള ഒരു സാധനമല്ല, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫയലാണ്. ആ, അങ്ങനെ മര്യാദയ്ക്ക് ചോദിക്ക്. നീ എവിടെയാ അത് വെച്ചത്? എവിടെയാ ഞാനത് വെച്ചത്? ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല. എടി ആകെ എനിക്ക് വട്ടായിരിക്കാം ശരിക്കും വിക്രം, എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഓർമ്മ കിട്ടുന്നില്ല. ഒരു കാര്യം ചെയ്യ്, വിക്രം വന്ന് എന്നെ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോ. അവിടെ വന്ന് ആലോചിച്ചാൽ ചിലപ്പോൾ ഓർമ്മ കിട്ടിയേക്കും. ഇങ്ങോട്ടോ? നിന്നെ കൂട്ടി കൊണ്ടുവരാനോ? എടി നീയല്ലേ ഇവിടെ സകലരോടും യാത്ര പറഞ്ഞിറങ്ങിയത്? പക്ഷേ അവിടെ വെച്ച് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾ വിളിച്ചാൽ ഞാൻ ഉടനെ വരുമെന്ന്. ഓർമ്മയില്ലേ അത്? പിന്നെ ഇന്നലെ എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് മിസ് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇന്നലെ അവിടെ നടന്ന ആ ബഹളം ഞാനൊരവസരമാക്കി എടുത്തെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എക്കാലവും രക്ഷപ്പെടാനുള്ള ഒരു അവസരമായിട്ട് കരുതിയോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ വേദ. പിന്നീട് വേദയുടെ വീട്ടിലാണെങ്കിൽ അച്ഛൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ദർശൻ്റെ കല്യാണ കാര്യമൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാനൊന്നും മതിയാക്കിയിട്ട് വിക്രമിനെ ഉപേക്ഷിച്ചിട്ടല്ല അച്ഛാ ഇങ്ങോട്ട് വന്നത്, വിക്രം എന്നെ കൂട്ടിയിട്ട് പോകാൻ വരും എന്ന് പറയുമ്പോൾ അച്ഛനും ഏട്ടനും കൂടി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളിവിടെ വന്ന് പറഞ്ഞത് നാടകമായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ചൂടാവുന്ന സമയത്ത് നമ്മുടെ വിക്രം അങ്ങോട്ട് എത്താണേ. വേതാളം വേതാളം എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ വിക്രം വന്നു. അത് വിക്രം എന്നെ വിളിക്കുന്ന ചെല്ല പേരാ വേതാളം എന്നും പറഞ്ഞിട്ട് നമ്മുടെ വേദ ബാഗുമായിട്ട് വിക്രമിൻ്റെ ബൈക്കിൽ കയറിയിരുന്ന് അങ്ങോട്ടേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ ഇവർ വന്നിറങ്ങുമ്പോൾ മാഷ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവർ കാണുമ്പോൾ അത് സഹിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം വിക്രമിൻ്റെ റൂമിൽ കയറുമ്പോൾ അവിടെ വേദ ചോദിക്കുന്നുണ്ട്, ഇതെന്താ വിക്രം, ആന കരിമ്പിൻകാട്ടിൽ കയറിയതാ? നിന്നധികം പ്രസംഗിക്കാതെ ഫയലെടുത്ത് തടി. ആ പതുക്കെ പതുക്കെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് എവിടെയാ വെച്ചത് എന്നൊക്കെ ചോദിച്ച് ഷെൽഫിൽ നോക്കുന്നുണ്ട്. നീയല്ലടി ഇവിടെ വന്ന് പൂഴ്ത്തി വെച്ചത്, പക്ഷെ ഞാൻ പോകുന്ന മാതിരി തന്നെയാണോ ഈ റൂം കിടക്കുന്നത്? അല്ലല്ലോ, അപ്പോൾ കുറച്ച് ടൈമൊക്കെ തരണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്.
പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. എവിടെയായിരുന്നു വെച്ചത്? എന്ത് ചൂടാ. ദേ മനുഷ്യ, ഞാനിവിടെ നിന്ന് പൊള്ളുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഫാൻ ഒന്ന് ഇട് എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് വിക്രം ആ ഫാനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് അവസാനം ബെഡിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു പെട്ടിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചേക്കാട്ടോ വേദ. അപ്പോൾ അതെടുത്ത് കൊടുക്കുമ്പോൾ ഇത് എത്ര അശ്രദ്ധമായിട്ടാ അവിടെ ഇട്ടിട്ട് പോയിരുന്നത് വിക്രം. ഒരുപാട് പേരുടെ സ്വപ്നമല്ലേ വിക്രം ഇത്, ഇതിങ്ങനെ അവിടെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ആ ഫയൽ വാങ്ങുമ്പോൾ ആ പെട്ടിയിൽ വേറൊരു ഫയലും കൂടി ഇരിക്കുന്നത് കാണാണ്. നിൽക്ക്, അതെന്താ? അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ. അതും ആ കബോർഡിൽ പൊടി പിടിച്ച് കിടക്കായിരുന്നു. കഷ്ടപ്പെട്ട് പഠിച്ചവർക്കേ അതിൻ്റെ വില അറിയൂ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയതെന്ന് എനിക്കറിയില്ല. ആരോടുള്ള പ്രതികാരത്തിനാ ഇങ്ങനെ ജീവിക്കുന്നതെന്നും എനിക്കറിയില്ല. പക്ഷേ വേറൊരു വിക്രം ഈ വീട്ടിൽ ജീവിച്ചിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് സൂക്ഷിച്ചു വെച്ചത് എന്ന് പറയുമ്പോൾ വിക്രമിനാകെ ഫീലാവാണ് കേട്ടോ. Thanks വേദ എന്ന് പറഞ്ഞിട്ട് പോവാൻ നിൽക്കുമ്പോൾ പാർട്ടി പ്രവർത്തകൻ പറഞ്ഞത് ഓർക്കുക കേട്ടോ, വരുമ്പോൾ നിന്റെ ഭാര്യയും കൂട്ടിയിട്ട് വരണം എന്ന് പറഞ്ഞത്. അപ്പോൾ വിക്രം പറയുന്നുണ്ട് നിന്നെ കൂടി കൂട്ടിയിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ വേഗം മാറ്റ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ഭാഗത്തോടെ പവിത്ര എന്ന സീരിയൽ ഇന്നത്തെ ഭാഗം അവസാനിക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank.